ഒരിക്കൽ ക്വാളിറ്റി എന്ന വാക്കിന് തന്നെ സമാനാർത്ഥമായിരുന്ന ബ്രാൻഡായിരുന്നു സോണി. വാക്ക്മാൻ മുതൽ PlayStation വരെ നിർമ്മിച്ചു ഇലക്ട്രോണിക്സ് ലോകം ഭരിച്ച കമ്പനിയായിരുന്നു Sony. Walkman, Trinitron T V, Handycam, music system, PlayStation ഇവയെല്ലാം സോണിയെ ഒരു ഇന്നൊവേഷൻ ജയൻ്റാക്കി മാറ്റിയിരുന്നു. മെയ്ഡ് ബൈ സോണി എന്ന ലേബൽ തന്നെ ഒരു കാലത്ത് സ്റ്റാറ്റസ് സിമ്പലായിരുന്നു. ലോകവ്യാപകമായി തിരിച്ചടി നേരിട്ടതിനെ തുടർന്ന് ജപ്പാനീസ് electronics ഭീമൻ Sony home എന്റർടൈൻമെന്റ് രംഗത്ത് നിന്നും പിന്മാറുന്നു എന്ന പ്രഖ്യാപനം ബിസിനസ് ലോകത്തെ ഞെട്ടിച്ചു. കൂടാതെ ഒരു കാലത്ത് ആഗോള വിപണികളിൽ തരംഗമായി മാറിയ Bravia T V brand Chinese electronics നിർമ്മാതാക്കൾക്ക് വിൽക്കാനാണ് സോണിയുടെ തീരുമാനം. സത്യത്തിൽ സോണിക്ക് എന്താണ് സംഭവിച്ചത്? കിയോ മോറിത്ത, മസാരു ഇബുക്ക എന്നിവർ ചേർന്നാണ് സോണി സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ടോക്കിയോ സുഷിൻ കോങ്ക്യ കബുഷിക്കി കൈഷ എന്ന പേരിൽ ഒരു ഇലക്ട്രോണിക്സ് കടയായാണ് ഇത് തുടങ്ങിയത്. ഇവരുടെ ആദ്യ ഉൽപ്പന്നം ഒരു റൈസ് കുക്കറായിരുന്നു. പക്ഷേ അതൊരു വലിയ പരാജയമായിരുന്നു. പരാജയങ്ങളിൽ തളരാതെ മുന്നോട്ട് പോയ അവർ ജപ്പാനിലെ ആദ്യത്തെ ടേപ്പ് റെക്കോർഡർ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലും ആദ്യത്തെ ട്രാൻസിസ്റ്റർ റേഡിയോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലും നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ കമ്പനിയുടെ പേര് സോണി എന്നാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ട്രിനിട്രോൺ എന്ന പേരിൽ സോണിയുടെ ആദ്യ കളർ ടി വി പുറത്തിറക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ തൊണ്ണൂറ് വരെ സോണിയുടെ സുവർണ കാലഘട്ടമായിരുന്നു. ഈ കാലഘട്ടത്തിൽ സോണി ലോക ടെക്നോളജിയുടെ രാജാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സോണി ഉപഭോക്താക്കൾക്കായി ആദ്യത്തെ വി സി ആർ നിർമ്മിച്ചു. അതായിരുന്നു ബിറ്റാമാക്സ്. ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും മികച്ച വി സി ആർ ടെക്നോളജി ആയാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ എതിരാളികളായ ജെ വി സി വികസിപ്പിച്ച വി എസ് ടെക്നോളജിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വില കൂടുതലായതുകൊണ്ട് സോണിയുടെ ടെക്നോളജി പരാജയപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ സോണി സ്വന്തം V H S video home system വികസിപ്പിക്കുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച, മനുഷ്യൻ്റെ സംഗീതാസ്വാദന രീതിയെ തന്നെ മാറ്റിമറിച്ച ഉൽപ്പന്നം സോണി പുറത്തിറക്കി. അതായിരുന്നു വാക്ക്മാൻ. ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും സോണിയെ വാക്ക്മാൻ എത്തിച്ചു. സോണിയുടെ ആദ്യകാല വിപണി ആധിപത്യം മനസ്സിലാക്കാൻ വാക്ക്മാനേക്കാൾ മികച്ചൊരു ഉദാഹരണം വേറെയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ അവതരിപ്പിച്ച വാക്ക്മാൻ കാസറ്റുകളും സി ഡികളും എവിടെയും കൊണ്ടുപോയി കേൾക്കാൻ സാധ്യമാക്കി. സംഗീതം കേൾക്കുന്ന രീതിയെ തന്നെ മാറ്റിമറിച്ചു. ഇന്നിത് പഴയതായി തോന്നാം, പക്ഷേ അന്നതൊരു വിപ്ലവമായിരുന്നു. ലോകം മുഴുവൻ ആളുകൾ സംഗീതം ആസ്വദിക്കുന്ന രീതി തന്നെ അതോട് മാറി.
സോണി ആ കാലഘട്ടത്തിൽ വാക്ക്മാന്റെ നാനൂറ് മില്യൺ യൂണിറ്റുകൾ വിറ്റു. വോക്ക്മാൻ അത്ര പ്രശസ്തമായിരുന്നു. പോർട്ടബിൾ മ്യൂസിക് ഡിവൈസുകളെ പൊതുവായി വാക്ക്മാൻ എന്ന് വിളിക്കുന്ന അവസ്ഥ വരെ എത്തിയിരുന്നു. ഇതേ മാതൃക പിന്തുടർന്ന സോണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുതിയൊരു ഇന്നവേറ്റീവ് പ്രോഡക്റ്റ് പുറത്തിറക്കി. അതായിരുന്നു portable C D player Discman. എന്നാൽ ഈ ആധിപത്യം എന്നും നിലനിന്നില്ല. തൊണ്ണൂറുകളുടെ അവസാനം പുതിയൊരു ഉപകരണം വാക്ക്മാനെ പിന്തള്ളി മുന്നേറി തുടങ്ങി, എം പി ത്രീ പ്ലെയർ. അതേ പോർട്ടബിലിറ്റി, പക്ഷേ നൂറുകണക്കിന് പിന്നീട് ആയിരക്കണക്കിന് ഡിജിറ്റൽ ഗാനങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവുമുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ മുൻനിരയിൽ നിന്നത് ആപ്പിളിൻ്റെ ഐപോഡായിരുന്നു. നവംബർ പത്ത് രണ്ടായിരത്തൊന്നിൽ ആദ്യത്തെ ഐപോഡ് ആപ്പിൾ പുറത്തിറക്കി. വാക്ക്മാൻ്റെ ആകെ വിൽപ്പനയായ നാനൂറ് മില്യൺ വിൽപ്പനയിൽ മറികടന്ന് ഐപോഡ് നാനൂറ്റമ്പത് മില്യൺ യൂണിറ്റുകൾ വിറ്റു ചരിത്രം സൃഷ്ടിച്ചു. എം പി ത്രീ സാങ്കേതികവിദ്യ വലിയൊരു മുന്നേറ്റമായിരുന്നു. അപ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായൊരു സംശയം, സോണി ഇത്ര ശക്തനായിരുന്നിട്ടും ഈ മാർക്കറ്റ് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതാണ്. അത് മനസ്സിലാക്കാൻ ആ കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലം അറിയണം. അത് പൈറസിയുടെ പുതിയ കാലഘട്ടമായിരുന്നു. ഫയൽ ഷെയറിങ്ങും ടൊറൻറ്റും എല്ലാം സജീവമായി വന്ന കാലം. പൈറസി നിയമങ്ങൾ ശക്തവുമല്ലായിരുന്നു. ഇത് സോണിക്ക് തിരിച്ചടിയായി. പക്ഷേ അത് നിങ്ങൾ കരുതുന്ന രീതിയിലല്ല. സോണി ഉപഭോക്തൃ കമ്പനി എന്നതിനേക്കാൾ വളരെ വലിയൊരു സാമ്രാജ്യമാണ്. അവരുടെ പ്രധാന വിഭാഗങ്ങളിലൊന്ന് സോണി മ്യൂസിക്കാണ്. അവരുടെ മ്യൂസിക് ലേബലായ സോണി മ്യൂസിക് ഡിവിഷനിലെ ലാഭത്തെ ബാധിക്കുമെന്ന് ഭയന്ന Sony M P three format സ്വീകരിക്കുന്നതിൽ നിന്ന് മടിച്ചു നിന്നു. സോണിക്ക് താൽപ്പര്യങ്ങളുടെ സംഘർഷമുണ്ടായപ്പോൾ മറ്റ് കമ്പനികൾ ആ സാങ്കേതിക വിദ്യയുമായി മുന്നോട്ട് പോയി. സോണി ഉണർന്നു പ്രവർത്തിച്ചപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. അത് മറ്റുള്ള കമ്പനികൾക്ക് വലിയൊരു അവസരമായി മാറി. ഉപഭോക്താക്കളുടെ താൽപ്പര്യം മനസ്സിലാക്കുന്നതിൽ കമ്പനിക്ക് പിഴവ് സംഭവിച്ചു. സത്യത്തിൽ പൈറസിയെക്കുറിച്ചുള്ള ഭയം കാരണം സോണി ഒന്നും ചെയ്യാതെ മാറി നിന്ന് ആ അവസരം ആപ്പിളിന് വിട്ടുകൊടുത്തു എന്ന് തന്നെ പറയണം. വാക്ക്മാൻ്റെ ആകെ വിൽപ്പനയായ നാനൂറ് മില്യൺ മറികടന്ന് ആപ്പിൾ ഐപോഡ് നാനൂറ്റമ്പത് മില്യൺ യൂണിറ്റുകൾ വിറ്റ് ചരിത്രം കുറിച്ചു. സോണി ഇത്ര വലുതായതിനാൽ അവരുടെ തന്നെ വിഭാഗങ്ങൾ തമ്മിൽ താൽപ്പര്യ സംഘർഷമുണ്ടായത് തീരുമാനങ്ങൾ എടുക്കുന്നതിലെ കാലതാമസമുണ്ടാക്കി. അതവരുടെ ഇന്നവേഷനെ ബാധിച്ചു. അതേസമയം ചെറുകിട കമ്പനികൾ വേഗത്തിൽ മുന്നേറി. സോണിക്ക് കാര്യങ്ങൾ മനസ്സിലാകുമ്പോഴേക്കും വളരെ വളരെ വൈകിയിരുന്നു. ഇത് സോണിയുടെ എല്ലാ മേഖലകളിലും ആവർത്തിച്ചു. തൊണ്ണൂറുകളിലും രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലും ജപ്പാനീസ് കമ്പനികളായിരുന്നു ടി വി വിപണി ഭരിച്ചിരുന്നത്.
സോണിയുടെ ട്രിനിട്രോൺ ടി വികൾ ലോകത്തിലെ ഏറ്റവും മികച്ചതായിരുന്നു. എന്നാൽ L C D flat screen technology വന്നപ്പോൾ സോണിക്ക് കാലിടറി. സാംസങ്, എൽ ജി തുടങ്ങിയ കമ്പനികൾ കുറഞ്ഞ വിലയിൽ മികച്ച ടി വികൾ വിപണിയിലിറക്കി. രണ്ടായിരത്തി പത്തായപ്പോഴേക്കും എൽ സി ഡി ടി വിയുടെ വിൽപ്പന കുതിച്ചുയർന്നു. ആ വർഷം സാംസങ് മൂന്ന് പോയിൻറ്റ് നാല് കോടി ടി വികൾ വിറ്റപ്പോൾ സോണിക്ക് രണ്ട് പോയിൻറ്റ് മൂന്ന് കോടി ടി വികൾ മാത്രമേ വിൽക്കാൻ കഴിഞ്ഞുള്ളൂ. അങ്ങനെ ടി വി വിപണിയിലെ കുത്തകയും സോണിക്ക് നഷ്ടമായി. കുറഞ്ഞ മുതൽ മുടക്കുള്ള ചെറിയ കമ്പനികൾക്ക് മുന്നിൽ സോണിക്ക് തങ്ങളുടെ മുൻതൂക്കം അടിയറ വയ്ക്കേണ്ടി വന്നു. സോണിയുടെ ലാഭവിഹിതം വളരെ ചെറുതായിരുന്നു. വിലകൾ കുറഞ്ഞു, ഉൽപ്പന്നങ്ങളുടെ ആയുസ് കുറഞ്ഞു. ദീർഘായുസ്സുള്ള വില കൂടിയ ടി വികളിൽ നിന്ന് കുറഞ്ഞ വിലയുള്ള കുറച്ചായുസ്സുള്ള ടി വികളിലേക്കായിരുന്നു വിപണി മാറിയത്. സോണിക്ക് അതിനൊപ്പം ചുവടുവെക്കാൻ കഴിഞ്ഞില്ല. അതേസമയം സ്മാർട്ട് ഫോണുകൾ ഉയർന്നു വന്നു. എല്ലാം ഒറ്റ ഡിവൈസിൽ എന്ന ആശയം ജനപ്രിയമായി. ജാപ്പാനീസ് ടെക് ഭീമന്മാർ ഈ ട്രെൻഡിൽ പിന്നിലായി. സോണി ശ്രമിച്ചു. എക്സ്പീരിയ എക്സ് എ, എക്സ് എൽ, അവസാനം ഇറക്കിയ ഫൈവ് ജി ഫോണായ എക്സ്പീരിയ വൺ സെവൻ പോലുള്ള ഫോണുകൾ ഇറക്കി. എങ്കിലും വിപണിയിൽ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. സാംസങ്ങും ഐഫോണും എല്ലാം കൈയടക്കി. കുറഞ്ഞ വിലയിൽ കൂടുതൽ മികച്ച ഫോണുകളുമായി ചൈനീസ് കമ്പനികളുടെ കടന്നുവരവോടുകൂടി വിപണിയിൽ പിടിച്ചു നിൽക്കാൻ കടുത്ത മത്സരം നടത്തേണ്ടി വരികയും സോണി വളരെ പിന്നിലേക്ക് പോവുകയും ചെയ്തു. എക്സ്പീരിയ ഇന്നുമുണ്ട്, എന്നാൽ വിപണിയിൽ സാന്നിധ്യമാകാൻ അവർക്ക് കഴിഞ്ഞില്ല. സോണിക്ക് അതിൻ്റെ പഴയ വ്യവസായങ്ങളിൽ തിരിച്ചടി നേരിട്ടപ്പോൾ അവർ അവരുടെ പുതിയ മേഖലകൾ കണ്ടെത്തുകയും അതവർക്ക് രക്ഷാമാർഗമായി മാറുകയും ചെയ്തു. തൊണ്ണൂറിൻ്റെ മധ്യത്തോടെ സോണി കമ്പ്യൂട്ടർ എന്റർടൈൻമെൻറ്റ് എന്നൊരു ഡിവിഷൻ രൂപീകരിച്ചു. വീഡിയോ ഗെയിമിങ്ങിലേക്ക് കടന്നു. നിന്റൻഡോ, സേഗ എന്നിവരുമായി കടുത്ത മത്സരം നടത്തി ആ മേഖലയിൽ സോണി വൻ വിജയം കൈവരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മുപ്പത്തിരണ്ട് ബിറ്റ് PlayStation പുറത്തിറക്കി. അത് വൻ വിജയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇന്റലുമായി സഹകരിച്ച് സോണി വയോ എന്നൊരു പേഴ്സണൽ കമ്പ്യൂട്ടർ പുറത്തിറക്കാൻ തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് ശേഷം സോണി കമ്പനിയുടെ ഭാവിക്കായി ജീവനക്കാരെ കുറയ്ക്കാനും analogue T V, V C R, Walkman എന്നിവയുടെ നിർമ്മാണം കുറയ്ക്കാനും കമ്പനി തീരുമാനിച്ചു. ഈ തീരുമാനം ഡിജിറ്റൽ PlayStation മേഖലയിൽ കൂടുതൽ ശ്രദ്ധിക്കാനും സോഫ്റ്റ്വെയർ ആൻഡ് ഹാർഡ്വെയർ വികസനത്തിനും കൂടി വേണ്ടിയായിരുന്നു. രണ്ടായിരത്തിൽ ടെക്നിക്കൽ മാർവൽ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നൂറ്റി ഇരുപത്തെട്ട് ബിറ്റ് PlayStation ടു സോണി പുറത്തിറക്കി. ഉയർന്ന നിലവാരമുള്ള ഗ്രാഫിക്സും ഒട്ടുമിക്ക ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകളേക്കാൾ ഉയർന്ന പ്രോസസ്സിംഗ് പവറും ഉള്ളവയായിരുന്നു PlayStation ടു.
മികച്ച ഗെയിമുകൾ ധാരാളമായി അതിലുണ്ടായിരുന്നു. പി എസ് ടു ഒരു വൻ വിജയമായിരുന്നു. എന്നാൽ അത് എത്രത്തോളം ജനപ്രിയമായിരുന്നു എന്ന് പൂർണ്ണമായി മനസ്സിലാക്കുക പ്രയാസമാണ്. ഇതുവരെ നൂറ്ററുപത് ദശലക്ഷത്തിലധികം യൂണിറ്റുകൾ വിറ്റഴിക്കപ്പെട്ട ഈ കൺസോൾ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ട ഒന്നായി ഇന്നും തുടരുന്നു. ഇതിലും അത്ഭുതകരമായ ഒരു കാര്യം, പി എസ് ടു വിൽക്കപ്പെട്ടിരുന്ന രണ്ടായിരത്തിനേക്കാൾ ആറ് മടങ്ങ് വലുതാണ് ഇന്ന് ഗെയിമിംഗ് വ്യവസായം. രണ്ടായിരത്തിൽ മുപ്പത് ബില്യൺ ഡോളർ വരുമാനമുണ്ടായിരുന്ന ഈ മേഖല രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൂറ്റി തൊണ്ണൂറ് ബില്യൺ ഡോളറായി ഉയർന്നു. എന്നിട്ടും നിന്റൻഡോ സ്വിച്ചിനേക്കാൾ മുന്നിൽ സോണി തന്നെയാണ്. ഹോം ഇലക്ട്രോണിക്സിലെ സോണിയുടെ ആധിപത്യം കുറയാൻ തുടങ്ങിയെങ്കിലും പി എസ് ടുവിലൂടെയും അതിൻ്റെ തുടർച്ചയായി ഇറക്കിയ മോഡലുകളിലെ വിജയങ്ങളിലൂടെയും PlayStation സോണിയെ വിപണിയിൽ നിലനിർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ PlayStation ഫൈവ് പ്രോ ആണ് ഇതിൽ അവസാനത്തേത്. PlayStation six രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഇറങ്ങും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. സ്മാർട്ട് ഫോൺ ക്യാമറകളുടെ സെൻസറുകളുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മാതാക്കളാണ് സോണി. നിലവിൽ വിപണിയിലുള്ള പ്രമുഖ ബ്രാൻഡുകൾക്കെല്ലാം തന്നെ അവരുടെ ഹൈ എൻഡ് ഫോണുകളിൽ സോണി സെൻസറുകളാണ് ഉപയോഗിക്കുന്നത്. ആപ്പിൾ, സാംസങ്, ഗൂഗിൾ പിക്സൽ തുടങ്ങിയ പ്രമുഖ സ്മാർട്ട് ഫോണുകളെല്ലാം സോണി സെൻസറുകൾ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നിക്കോൺ, ഫുജി ഫിലിം തുടങ്ങിയ ക്യാമറ കമ്പനികളും അവരുടെ പല മോഡലുകൾക്കും സോണി നിർമ്മിക്കുന്ന സെൻസറുകളെയാണ് ആശ്രയിക്കുന്നത്. രണ്ടായിരത്തിനു ശേഷമാണ് സോണിയിൽ കാര്യങ്ങൾ മാറി മറയുന്നത്. നഷ്ടം കൂടി വന്നു. രണ്ടായിരത്തി അഞ്ചിൽ Howard Stringer Sony corporation U S എയുടെ പ്രസിഡന്റായിരിക്കുമ്പോൾ കമ്പനിയെ നഷ്ടത്തിൽ നിന്ന് കരകയറ്റാൻ ശ്രമങ്ങൾ നടത്തി. ഫലമുണ്ടായില്ല. പ്രതികൂല കാരണങ്ങൾ കാരണം നേതൃത്വം മാറിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹിരായ് കൗസോ ഡയറക്ടറായിരുന്നപ്പോൾ വീഡിയോ ഗെയിം ഡിവിഷനായിരിക്കണം കമ്പനിയെ നയിക്കേണ്ടതെന്ന് പറഞ്ഞു. ടി വി വരുത്തുന്ന നഷ്ടം നികത്താനായി സോണി മൂന്ന് മേഖലകളിൽ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതായിരുന്നു ഇമേജിംഗ് ടെക്നോളജി, വീഡിയോ ഗെയിമിംഗ്, പിന്നെ മൊബൈൽ ടെക്നോളജി. രണ്ടായിരത്തി പതിനാലിൽ വയോയുടെ ഇരുപത് സ്റ്റോറുകൾ പൂട്ടുകയും വയോ പി സി ഡിവിഷൻ ജെ ഐ പിക്ക് സോണി വിൽക്കുകയും ചെയ്തു. ഒമ്പത് പോയിന്റ് അഞ്ച് മില്യൺ ഷെയറുകൾ സ്ക്വയർ എനിക്സിന് കൈമാറി. കൂടാതെ PlayStation ഗെയിം കൺസോൾ നിർമ്മിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമായി ഷാങ്ഹായ് ഓറിയന്റൽ പേർലി ഗ്രൂപ്പുമായി രണ്ട് സംയുക്ത സംരംഭങ്ങൾ രൂപീകരിക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ടി വി ബിസിനസ്സിൽ തുടർച്ചയായി തിരിച്ചടി നേരിട്ടു. മൊബൈൽ ഫോൺ വിഭാഗം ആൾമോസ്റ്റ് മാർക്കറ്റിൽ നിന്ന് പുറത്തായി. ഒരു കാലത്ത് തങ്ങൾ അടക്കി ഭരിച്ച മേഖലകൾ മറ്റുള്ളവർ കൈവശപ്പെടുത്തുന്നത് സോണിക്ക് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ആ ഒരു അവസരത്തിൽ ഹോം എന്റർടൈൻമെന്റ് ബിസിനസ് നിലനിർത്താൻ സോണി നടത്തുന്ന ഒരു ശ്രമമാണ് ഇപ്പോഴത്തേത് എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സോണിയുടെ ഹോം എന്റർടൈൻമെന്റ് വിഭാഗത്തിന്റെ അമ്പത്തൊന്ന് ശതമാനം ഓഹരികൾ ചൈനീസ് കമ്പനിയായ ടി സി എല്ലിന് വിൽക്കും. നാൽപ്പത്തൊമ്പത് ശതമാനം ഓഹരികൾ സോണി തന്നെ കൈവശം വയ്ക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിലോടെ പുതിയ സംയുക്ത സംരംഭം പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. പുതിയ കമ്പനി പുറത്തിറക്കുന്ന ടെലിവിഷൻ സോണി ബ്രാവിയ ബ്രാൻഡിൽ തന്നെയാകും തുടർന്നും വിപണിയിലിറക്കുക. അതേസമയം ടി സി എല്ലിന്റെ ടെക്നോളജിയായിരിക്കും ഇതിൽ ഉപയോഗിക്കുക. പുതിയ കമ്പനി ബ്രാവിയ സോണി ബ്രാൻഡായിട്ടും ടി വികൾ ഉൽപ്പാദിപ്പിക്കും. പക്ഷേ ടി സി എല്ലിന്റെ ഡിസ്പ്ലേ ടെക്നോളജി, നിർമ്മാണശേഷി എന്നിവ ഉപയോഗിച്ചായിരിക്കും നിർമ്മിക്കുക. ബ്രാൻഡ് ഡെവലപ്മെൻറ്റ്, വിതരണ സംവിധാനങ്ങൾ, ഓഡിയോ സെക്ഷൻ എന്നിവയിലെല്ലാം സോണിയുടെ സാങ്കേതികവിദ്യ ഉപയോഗിക്കും. സോണിയും ടി സി എല്ലും ചേരുന്നത് സോണിയുടെ ടി വി ബിസിനസ് കൂടുതൽ കാര്യക്ഷമമായി നടത്താനും നീണ്ടകാലം മത്സരക്ഷമമാകാനും വേണ്ടിയാണ്. സോണി ബ്രാൻഡിന്റെ വിദഗ്ധതയും ടി സി എല്ലിന്റെ വലുതും കുറഞ്ഞ ചെലവുള്ള നിർമ്മാണശേഷിയും കൂടെ ചേരുമ്പോൾ വിപണിയിൽ മേധാവിത്വം നേടാം എന്നവർ ലക്ഷ്യമിടുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും സോണി ടി വിയെ മറ്റു ബ്രാൻഡുകളിൽ നിന്ന് വ്യത്യസ്തമാക്കിയത് അതിന്റെ ദൃശ്യമികവായിരുന്നു. ആ മികവ് വേറൊരു കമ്പനിക്കും അവകാശപ്പെടാൻ കഴിയാത്തതുമായിരുന്നു. ടി സി എൽ അതിന്റെ അടുത്തെങ്ങും എത്താൻ കഴിയുന്നൊരു കമ്പനി ആയിരുന്നില്ല. സോണി എന്ന യുഗം തൽക്കാലം ഹോം എന്റർടൈൻമെൻറ്റ് മേഖലയിലെങ്കിലും അവസാനിച്ചു എന്നാണ് കരുതേണ്ടിയിരിക്കുന്നത്.